നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയോളമായി സോഷ്യൽ മീഡിയ വൈറലാകുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹമാണ്. നിലവിൽ ബാലിയിലാണ് കുടുംബം. മക്കൾ ഇപ്പോൾ ഒന്നിനും സിന്ധുവിനെയോ കൃഷ്ണകുമാറിനെയോ ബുദ്ധിമുട്ടിക്കാറില്ല. മാതാപിതാക്കളുടെ സന്തോഷത്തിന് കൂടി പ്രാധാന്യം നൽകുന്ന നാല് പെൺമക്കളെയാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു താരകുടുംബം കൂടിയാണ് ഇവരുടേത്. ബാലിയിലെ അവധി ആഘോഷത്തിനിടയിൽ ഇപ്പോൾ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പരാമർശത്തെ വിമർശിച്ചിട്ടുള്ള കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ ദിയ നടത്തിയൊരു പരാമർശമാണ് ചർച്ചയായി മാറിയിരിക്കുന്നത്. വീൽചെയറിലിരിക്കുന്ന സമയത്തെ മേക്കപ്പിനെ കുറിച്ചുള്ള ദിയയുടെ പരാമർശമാണ് വിമർശനം നേരിടുന്നത്. ഡോക്ടർ ശാരദാ ദേവി പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ദിയയുടെ പരാമർശം ഏബിളിസ്റ്റ് കമന്റ് ആണെന്നാണ് ശാരദാദേവിയുടെ വിമർശനം. ശാരദാദേവി പങ്കുവച്ച കുറിപ്പ് വായിക്കാം. സിന്ധു കൃഷ്ണയുടെ ഒരു യൂട്യൂബ് വീഡിയോ അപ്രതീക്ഷിതമായി സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കാണാനിടയായി. ആ വീഡിയോയിൽ ഒരു ഭാഗത്ത് അവരുടെ മകൾ ദിയയുടെ സംഭാഷണമുണ്ട്. ദിയ ധരിച്ചിരിക്കുന്ന കമ്മൽ തന്റെ ആണെന്നും ഇത് തന്റെ കാലശേഷം ദിയയ്ക്ക് ഉള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതിന് ദിയയുടെ മറുപടി ഇതാണ്: അപ്പോഴേക്കും ഞാൻ വീൽചെയറിലായിട്ടുണ്ടാകും. വീൽചെയറിൽ ഇരിക്കുമ്പോൾ ഞാൻ ആരെ കാണിക്കാനാണ്? പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത കഥ പറഞ്ഞ് പുളങ്കം കൊണ്ട ഒരാളുടെ മകൾ കൂടി ആയതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. വേഷത്തിൽ മാത്രം മോഡേണായ ആ കുടുംബത്തിൽ നിന്നും ഇത്തരം സെൻസിറ്റീവായ കമന്റുകൾ വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. അവർ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാവില്ലെന്ന് ഇപ്പോൾ അവരുടെ ആരാധകർ പറഞ്ഞേക്കാം. നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിലുള്ള ചിന്തകളാണ് ഇങ്ങനെ അറിയാതെ പുറത്തു വരുന്നത്. എത്ര ലാഘവത്തിലാണ് ദിയ അത് പറയുന്നത്. വീൽചെയർ യൂസർമാർക്ക് അണിഞ്ഞൊരുങ്ങാൻ പാടില്ലെന്നും അഥവാ അങ്ങനെ ചെയ്തത് കൊണ്ട് ആരെ കാണിക്കാനാണെന്നും ഒക്കെ തോന്നുന്നത് പ്രാചീന യുഗത്തിൽ നിന്നും ഈ നൂറ്റാണ്ടിലേക്ക് എത്താത്തത് കൊണ്ടാണ്. വീൽചെയർ മോഡലുകൾ വരെ ഫാഷൻ ഷോകളിൽ മിന്നുന്ന പ്രകടനം അവതരിപ്പിക്കുന്ന ലോകമാണിത്. വാർദ്ധക്യം കാരണം വീൽചെയർ ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ഒരുങ്ങിയാൽ? ആരെങ്കിലും കാണിക്കുന്നതിനപ്പുറം ഒരുങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഒരാളുടെ കോൺഫിഡൻസ്, ഐഡന്റിറ്റി ഇവയൊക്കെയുമായി ബന്ധപ്പെട്ടതാണ്. നോൺ ഡിസേബിൾഡ് വ്യക്തികളുടെ കുത്തകയല്ല അത്. വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പോകുന്നവരല്ലേ? എന്നിട്ടും ലോകം അപ്ഡേറ്റഡ് ആയത് അറിഞ്ഞില്ല എന്നത് കഷ്ടം തന്നെ. ഉള്ളിൽ പലർക്കും ഇതേ ചിന്തയുണ്ടാവും. ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നില്ല എന്നേ ഉള്ളൂ. ഏബിളിസ്റ്റ് പ്രിവിലേജിൽ മതിമറന്ന് ജീവിക്കുന്ന അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ diya krishna. അവർക്ക് ഈ പോസ്റ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതേസമയം കുറിപ്പിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ദിയയുടെ പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടെ തന്റെ പോസ്റ്റ് മെറ്റ റിമൂവ് ചെയ്തതായും ശാരദാദേവി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനോടകം തന്നെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. കുറിപ്പിനെ എതിർത്തും അനുകൂലിച്ചും രണ്ട് തട്ടായിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.